അപ്പൊ ഞങ്ങൾ കണ്ടൽക്കാടിന്റെ ഉള്ളിൽ കൂടെ ബോട്ടിങ്ങിന് പോവാണ്. നമുക്ക് നോക്കാം. അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ബോട്ടിങ്ങിന് പോണം. ബോട്ടിങ്ങിന് പോണം എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞത് എന്നോട്. നമുക്ക് നോക്കാം. ഇങ്ങനെയൊക്കെ തന്നെയാണ് കാണിച്ചത്. ഞങ്ങൾ ബോട്ടിങ്ങിന് പോയിക്കൊണ്ട് പോവാണ്.
സൈഡ് മോളെ മോളെ
ദേ ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് നോക്കി പറടാ.
ഇതാണ്
അങ്ങോട്ട് നോക്ക്, ക്യാമറയിലേക്ക് ഇടയ്ക്ക് നോക്കടൂ.
ഉം. ഉം. ഉം.
ഉണ്ട്.
ആ.
പറയുന്ന ആളെ ഇടയ്ക്ക് ക്യാമറയിൽ നോക്കണ്ടേ?
നോക്കാൻ പറ്റില്ല.
ഇതാ പറയ്,
അങ്ങോട്ട് നോക്കി പറ.
ഇതാ റെയിലിന്റെ താഴെ കൂടെയാണ് ഞങ്ങൾ പോണത് അല്ലേ?
ഇത് താഴെ കൂടെയാണ് ഞങ്ങൾ
ഇതാ നമ്മുടെ ബോട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
ബോട്ട് റെഡിയായിട്ടുണ്ട്. യാത്ര ചെയ്യാൻ യാത്ര ചെയ്യാനായില്ല.
വാ വാ വാ, പറയ് പറയ് മാമേ, പറയൂ.
കണ്ണാ
ഒരു പാട്ട് ബാക്കിലേക്ക് കണ്ട് പോയിക്കോളൂ. നിങ്ങളെ
പിടിച്ച
ഇട്ടാ മതി കേട്ടോ.
ഏ ആ ആ.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരുന്നോ. എന്നാ നടുക്ക് പോണാ?
ആ നടുക്ക് പോണം.
ആ, അവിടെ ഇരുന്നോളി.
ഇവിടെ ഇരിക്ക ആണോ?
ഇതാ ബാക്കിലേക്ക് ഇറങ്ങിക്കോ. ഉം ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ.
അല്ല, ഫോട്ടോ എടുക്കണമെങ്കിലൊക്കെ
ഇതാ ഇറങ്ങിക്കോ.
ഞങ്ങൾ രണ്ടാളും മുന്നിലിരിക്കാം.
ആ.
ജാക്കറ്റ് ഇടണേ,
ആ
ആ ജാക്കറ്റ്
കുട്ടികൾക്കുള്ള ചെറുതുണ്ട്.
ആ ആ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടോളി കേട്ടോ.
ഉണ്ടാ? ആ എന്നാ ബാക്കി ജാക്കറ്റ് ഇട്ടോ. ആ ആ ഞാനിതാണ് കുട്ടികളത്.
തായോ
ലൈഫ് ജാക്കറ്റ് ഇട്ടോ. ആ പറയൂ, ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടോ പറയ്. ഞങ്ങൾ ജാ
ഞങ്ങള് ലൈഫ് ജാക്കറ്റ് പോണു.
ഉം.
ഇതെങ്ങനെ ഇടുക? ഇങ്ങനെ.
ഇതങ്ങനെ കണ്ണാ, ഇതങ്ങനെ ക്ലിപ്പിട്.
എന്താ?
ആ വെയില് കൊള്ളല്ലേ?
ഉം.
ക്യാപ്പ് വേണോ?
ഏ
ക്യാപ്പ് വേണോ?
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നിട്ട് വീഡിയോ എടുത്ത് അത്രയും കഷ്ടപ്പെട്ടുള്ള എന്തിനാ വീഡിയോ എടുക്കണം?
വേണ്ട.
ടുട്ടും കടി ഈ ഇതിലേക്ക് ഇരുന്നു. എന്നാ ഇത് പക്ഷെ ചെറുത്.
ക്യാപ്പുണ്ടോ? ആ.
ബോട്ടിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നല്ല ഭംഗിയുണ്ട് കാണാന്.
ഉം.
ഇതുപോലെ നല്ല വെള്ളമാണ്.
ഉം. ഉം. കണ്ടൽക്കാടിനെ കുറിച്ച് പറയൂ. ആ കണ്ടൽക്കാട് കാട്.
കാട് നല്ല ഭംഗിയുണ്ട്.
അറിയില്ല.
നല്ല പച്ചപ്പൊക്കെ കാണുന്നുണ്ട്.
പച്ചപ്പ് ഹരിതാഭയുണ്ടല്ലേ ടുട്ടു?
ഏ?
പച്ചപ്പ്.
അത് പച്ചാപ്പല്ല, പച്ച. അതാ പച്ച കളറിൽ അതാ കണ്ടൽ.
ഉം. ഇതാ ഞങ്ങളെപ്പോലെ വേറൊരു ബോട്ട് കടന്നു വരുന്നുണ്ട് അല്ലേ? അതാ വരുന്നത് നോക്കിയേ.
അതാ അതാ വരുന്ന ഒരു ബോട്ട്. അത് ആരുടെ ബോട്ടാണ് എനിക്കറിയില്ല.
ആയി,
കാരണം അങ്ങോട്ടൊക്കെ വണ്ടി പോകണം. അതിലൂടെ കണ്ടാ?
ഇതൊക്കെയാ പാലത്തിന്റെ അടിയിലേക്ക് കയറുന്നത്.
ആ പാലത്തിലൂടെ വണ്ടി പോകണുണ്ടോ?
ഇതൊക്കെയാ പാല പാലത്തിന്റെ അടിയിലേക്കല്ലേ?
അതിലൂടെ നമ്മൾ പോവല്ലേ? ഏ,
പാലത്തിന്റെ അടിയിലേക്കാണല്ലോ പോണേ.
ഇതൊരു മണിക്കൂറുണ്ട്, ഒരു മണിക്കൂറുണ്ട് ഇത് ബോട്ട്.
ഉം?
ഒരു മണിക്കൂർ
ആയ് ജഗ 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 ജഗ. അതൊക്കെ അവിടെയൊക്കെ ദാ നമ്മളെ പോലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അത് അപ്പുറത്തുനിന്നുണ്ട് അത്ര, അപ്പുറത്താണ് മെയിൻ.
ആ വേറെ ടീമുണ്ട്.
അത് അപ്പുറത്താണ് അതിന്റെ മെയിൻ.
ഇതാ ആയ് ആ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആയിക്കൂടെ പോണില്ലേ?
നമ്മൾ സൂം ചെയ്ത് അവരെ നമ്മളിങ്ങനെ എടുക്കും കേട്ടോ. ഇപ്പൊ സൂം ചെയ്ത് ഐ വാ.
ഡാഡി ഇന്ന് ഫുള്ള് വീട്, ഡാഡി ഫുള്ള് നടക്കണം. അതിന്റെ കൂടെ നടന്ന
ഡാഡി
ഇതൊക്കെയാ.
പിടിച്ചേക്കണം, സൈഡ് പോയിക്കരുത് കേട്ടാ.
ഈ വെള്ളത്തിൽ തൊടാൻ പറ്റുമോ? തൊടാൻ പറ്റുമോ?
ഏ, അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടാ, അഭ്യാസങ്ങളൊന്നുമില്ല.
മീൻ കടിക്കോ?
ഞാൻ മീൻ കടിക്കും.
മീനുണ്ടോ?
അങ്ങനത്തെ കളിയൊന്നുമില്ല, വെള്ളത്തിൽ തൊട്ടിട്ടുള്ള കളിയൊന്നുമില്ല. കാണാം. അതൊക്കെ
ആ അതാ പാട്ടൊക്കെ പാടുണ്ടല്ലോ.
നമുക്ക് പാട്ട് പാടാം.
അതെ.
നമുക്ക് പാട്ട് പാടാൻ പറഞ്ഞുതരാം.
പാടിക്കോ, തൊട്ട് പാടിക്കോ,
അണ്ണന പാറ്റിയെ ആ പാട്. ആ. ഉം.
പാടിക്കാ.
ഉം.
അതൊരു മാമനും ഒരു ആന്റിയാണ്.
ഉം.
പാടിക്കോ, മാമനും പാടിക്കോ.
ആ പാട് പാട് പാട്
ടിക്കടിക്കോ.
ഓ,
പാടി കളിക്കുവാവേ.
ഇത് അവിടുന്ന് വരുന്ന ബോട്ടാവും അല്ലേ?
ഇതാ ഏ ഇതൊക്കെയാ.
അപ്പുറത്ത് ഞങ്ങള് അത് ശരി. ഞങ്ങള് ബോർഡ് ഞങ്ങള് ബോർഡ് കണ്ടു പോകുന്നതാണ്.
ആ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാ നമ്മളെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
അത് അപ്പുറത്ത്
അമ്മമ്മ പാത്തിയ പാട്ടൊന്ന് പാടിക്കാം. ആ പാട് പാട്. ആ ഉം. ഏയ് പാലത്തിന്റെ അടിക്കണ നോക്കിയാ.
പാലത്തിന്റെ അടി.
ഏയ്
ഏ ഇനി ഞങ്ങളെ കാണിക്ക്, ഞങ്ങളെ കാണിക്ക്.
ഇതൊക്കെയാ. ഏയ്
ബാക്ക് എടുക്കേ.
ട്രെയിൻ പോണ.
ഇതാ ദാ, ദാ, ദാ. ട്രെയിൻ പോണേ, ട്രെയിൻ പോണേ. ആ ട്രെയിൻ പോണുണ്ടാ? ട്രെയിന് ട്രെയിന്. ഏ ഇതാ ഇവിടെ നോക്കിയേ.
എങ്ങനെയുണ്ട് തനു ബേബി? ഇത് എങ്ങനെയുണ്ട്? എന്താ പേടിയുണ്ടോ?
ഏയ് ട്രെയിന് പോയല്ലോ.
എന്താ പ്രശ്നം?
ഏ
വെള്ളം വേണം.
ഇതാ നമ്മളെ പോലെ ഒരു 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 തോണിക്കാരതാ പോണോക്കാ.
പിടിക്ക് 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 തനു, പിടിക്ക് പിടിക്ക്.
ഇതിന്റെ ഒക്കെ ഉള്ളിൽ കൂടെ പോകുന്ന, കാടിന്റെ ഉള്ളിൽ കൂടെ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് ഒരു കാടും
ചേട്ടാ
ഉം.
കാണുന്നില്ലല്ലോ.
ചേട്ടാ,
ഓ
അവര്.
വീഡിയോ എടുത്തത്
<laughs>
അവർക്ക് അയച്ചു തരാം, നിനക്ക് അയച്ചു തരാം. ഫോൺ കാണിക്കാം.
അച്ഛാ
നല്ല വെയിലാ.
അവിടെ വലിയ ഗംഭീര പരിപാടിയാണല്ലോ അവിടെ.
അച്ഛാ, ഞാൻ അവിടെ ഒന്ന് ഇരിക്കാൻ
അതാണ്
ഉം.
പോവാണ്.
കുടുംബ സംഗമം അങ്ങനെ എന്തോ.
ഉം.
അയ്യോ, അയ്യോ. ഞാൻ അവിടെ അറ്റത്ത് അറ്റത്തായിരിക്കാൻ പോണു.
ആ, അത് ബോർഡ് കണ്ട്.
എനിക്ക് അച്ഛൻ്റെ അടുത്ത് പോകണം.
ആവേ കണ്ടൽക്കാടാണ് ഇത്, കണ്ടൽക്കാട് കാട് കണ്ട.
കണ്ടൽക്കാട് അതിൻ്റെ ഉള്ളിൽ കൂടെ
അങ്ങോട്ട് പോണാ? അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാം.
വെറുതെ അല്ല മറ്റവരൊന്നും കാണാത്തെ.
അതെ,
നമ്മള് കൂടെ വന്നൂലേ
ഓരോ ഷോള് വേണോ?
നിങ്ങളെ പോലെ.
ഏയ് ഇതാ യാത്ര ചെയ്യാണ്.
മതി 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 മതി.
ആ ഇനി അവിടെ പോയിരുന്നോ, അവിടെ പോയിരുന്നോ. ആ വീഡിയോ പറഞ്ഞു കൊടുക്കുക. ഇതാ ഞങ്ങൾ ഇതാ കണ്ടൽക്കാടിലാണ്, കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് ഇതാ പോണത്.
ആയിട്ടില്ല, വെയിലുണ്ട് നല്ല.
ആ അതിൽ പിടിച്ചിട്ടാ, ചെറുതിനെ പിടിച്ചിട്ടാ.
ആ ചേച്ചി ഒറ്റയ്ക്ക്, എന്നിട്ട് തനുവിനെ ഒറ്റയ്ക്ക് വാ.
നിങ്ങളൊക്കെ ഹലോ, അപ്പൊ ഞങ്ങളിതാ കണ്ടൽക്കാടിന്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര
എന്നാ നിഹ, നിഹ തൊപ്പി
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ.
തുടരുകയാണ്.
വേണ്ട വേണ്ട വേണ്ട, വെക്കണ്ട.
വെയിലാണ്,
ആ അത് വെച്ചാ കാണൂല.
തുടങ്ങ തുടങ്ങാണ്.
ആ പറഞ്ഞോ. ഇല്ല.
കണ്ടൽക്കാടിന്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
തിരിഞ്ഞുപോയി.
നല്ല അടിപൊളി യാത്ര തന്നെയാണ്. നല്ല ചൂടുണ്ട്. ഈ ഒരു കായലും ഭയങ്കര.
ആ ഇനി അവളെ ഇരുത്ത്, എന്നാ അവിടെ ഇരുത്ത്. രണ്ടാളെയും കൂടെ ഫോട്ടോ എടുത്താ കഴിഞ്ഞ.
ഏയ്. ഉം. അതാ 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 ആ, ആ മുട്ടി മുട്ടിയേട്ടാ മുട്ടിയേട്ടാ. ആ കമ്പില് കമ്പില്.
ഇങ്ങോട്ട് വാ, ഇവിടെ പേടിക്കണ്ടേ കമ്മ.
അല്ല, അത് അതാ കണ്ടൽക്കാടിന്റെ കമ്പില് തട്ടിയതാണ്.
ശിഖർ
ഞാൻ പേടിച്ചു പോയി
ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ കഴിച്ചിലാവും?
ഇത് തിരിഞ്ഞോ? എന്താ എവിടെയാണ് തിരിഞ്ഞല്ലോ?
അമ്മേ.
ഇത് നോക്കിയാ
ആ
അവിടെ.
ആ അവിടെ
അയ്യാ ഇതാ നോക്കാം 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 നോക്കാം.
ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ
അപ്പൊ ഇത് ശരിക്കും കണ്ടതല്ല.
ഇത് കണ്ടലാണ്. അത് അവിടെ നല്ല കാടുണ്ട്.
അതാണ് കാട്.
കാട്
അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ശരിക്കും.
എല്ലാരും കണ്ടൽക്കാടിന്റെ ഉള്ളിലാണ് ഇപ്പൊ നിക്കുന്നത്.
ആ ആ ബോട്ടിൻ്റെ ഉള്ളിൽ
ഫുള്ള് കാടൊക്കെയാണ്.
അല്ലേ?
നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. നല്ല നമ്മള്
നല്ല തണുപ്പുണ്ട് തന്നെ.
നല്ല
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 തണുപ്പുണ്ട്.
തണുപ്പാണ്, നല്ല കാറ്റും
തണുപ്പുണ്ട്. ഉച്ചയ്ക്ക് നല്ലതല്ലേ അല്ലേ? ഉച്ചയ്ക്ക് ഉച്ചയായിട്ട് നല്ല തണുപ്പുണ്ട് അല്ലേ?
ഉച്ചയായിട്ട് നല്ല തണുപ്പുണ്ട്. ആ, സാധാരണ വീട്ടിലൊക്കെ നിൽക്കുമ്പോ നല്ല ചൂടാണ്. ഇവിടെ വന്നപ്പോ നല്ല തണുപ്പുണ്ട്.
ഇവിടെ വീടുണ്ടാക്കിയാലോ?
ആ, ഇതിന്റെ നടുക്കൊരു വീട്, അതാകുമ്പോ എന്നും ഇങ്ങനെ പുഴയിൽ ചാടി കുളിക്കാലോ.
ആ, അത് ചാടി കുളിക്ക.
മതിയില്ലേ?
ബാത്റൂം ഒക്കെ ഉണ്ട്. കൊറേ മീനുകളുണ്ട് കേട്ടോ. ഞാൻ കൈ ഇടുമ്പോഴത്തേക്ക് അപ്പൊ പോവാണിത്.
കുഞ്ഞു മീൻ.
ഞാൻ അത് കണ്ടിട്ട് മീനാണെന്ന് തന്നെ ഞാൻ വിചാരിച്ചു.
നീ തന്നെ ഇങ്ങോട്ട് വാ. അയ്യോ, ഇങ്ങോട്ട് വാ, അമ്മേന്റെ അടുത്തേക്ക് വായോ. തന്നെ ഏയ്, അവിടെ സൈഡിൽ നിൽക്കല്ലേ, എന്നാ സൈഡിൽ നിന്ന് മാറ്.
അയ്യോ, വരുന്നില്ല.
ആ, നോക്ക് നോക്ക്, മതി, ഇനി ശ്രദ്ധിക്കാൻ പറ.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി, ഇനി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, മതി മതി മതി.
ഇവിടെ ഇരുന്നാ മതിയില്ലേ?
ഇനി വണ്ടി പോവാണ്.
പോകുമ്പോ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ മാത്രം.
വെയിലാണ്
ഇങ്ങോട്ട് വാ, ഫോട്ടോ എടുക്കാൻ മാത്രം. ഇങ്ങോട്ട് വാ, പോകുമ്പോ പറ്റില്ല.
വെയിലാണ്.
വേണ്ട, അവരോട് കൂടെ ഇരിക്കാൻ പറ. മതി, വെയിൽ നിഹാരിക പറയുന്ന ആ തൊപ്പി എടുത്തോ, ആ തൊപ്പി അവിടെ.
ഇങ്ങോട്ട് വാ, വെയിലാണ് വാവേ.
ആ, അതന്നെ.
കായ എല്ലാത്തിനും ഉണ്ടാവില്ല.
നീ നീ ഇങ്ങോട്ട് വാ.
ഞാൻ തൊപ്പിട്ടില്ല.
ഇതൊക്കെ
രണ്ടാളും തൊപ്പിട്ടോളൂ.
തൊപ്പിട്ടോ?
ഇതൊക്കെ കടലുണ്ടി പാലം. നോക്ക്, കടലുണ്ടി പാലം.
കലണ്ടി.
കടലുണ്ടി പാലാണ് കാണുന്നത്.
ഏ കണ്ട കടലുണ്ടി പാലം.
അയ്വാ, ഇത് അവിടുത്തെ കളറ് വരുന്നുണ്ട്.
ഏയ് കൊച്ചിൻ ടാപ്പർ. ഇതൊക്കെ ഇങ്ങോട്ട് നോക്ക്,
കൊച്ചുണ്ടാപ്രി, ഇവിടെ കൊച്ചുണ്ടാപ്രി.
ഇങ്ങോട്ട് നോക്ക്. ഏ
ഇങ്ങനെ അടിക്കോ. യാ, ഇരുട്ടാണല്ലേ?
ഏ കാണിച്ചു കാണിച്ചു.
നീ ഇങ്ങനെ ഇതാക്കിയതാ പാലം.
ഏ
നീ ഇവിടെ ഒരു കണ്ണാ, വെയിലായി.
നോക്ക്.
ഞാൻ തൊപ്പിട്ടില്ലേ? ഇതെന്താ മീനൊന്നും കാണാത്ത കുഞ്ഞു കുരുവാ കാണുന്നുള്ളൂ.
വീഴോ പ്രിയേട്ട? അങ്ങനെ ഒറ്റയ്ക്കിരുന്നാല് പ്രിയേട്ട ഒറ്റയ്ക്കിരുന്ന വീഴോ? നീയും കൂടെ.
അടുത്ത് ഇരിക്കാനോ?
നിഹ
ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, ഇവിടെ.
ഇവിടെ.
ഇതൊക്കെ വെള്ളത്തിൽ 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 തൊട്ടുകൊടുത്താ, വെള്ളത്തിൽ വെള്ളത്തിൽ. ഏയ്
ഏ ഏ ഇല്ല ഇല്ല ഇല്ല. ആ, ആയിക്കോട്ടെ.
ആ അതൊക്കെ ആ നോക്ക്, കണ്ടൽക്കാടിലൂടെയുള്ള യാത്ര. ഏ അതിസ് അതിസാഹസികമായ യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര കാലായി പറയണത്, അത്രയും അടുത്തുള്ള സ്ഥലം
അതിസാഹസികം.
അത് വേണ്ട, അത്ര സാഹസികത വേണ്ട.
ഇത് കഴിഞ്ഞിട്ട് കടലിൽ പോവാ, കടലിൽ പോവാ.
എങ്ങനെ ആദ്യം നോക്കുക. അതാ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടെ എന്താ അതാ
ഉള്ളിൽ കൂടെ ഇരിക്കുകയാണോ?
കണ്ടേ
ഏറ്റവും ഡേഞ്ചറായ
കണ്ടാ ആണ്ടാ ഇല, ആണ്ടാ അവിടെ കണ്ടൽക്കാടിനുള്ളിലെ വിഷ കണ്ട വിഷമുള്ള ഇലയാണിത്.
ഇല വിഷം
കണ്ട ആ മാമൻ കാണിക്കുന്ന വിഷമുള്ള ഇലയാണ് ഈ കണ്ടൽക്കാടിന്ന്. കണ്ട അത് പറിക്കാൻ പാടില്ല, അത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സാധനമാണ്.
ഇത് കണ്ണിലായി കഴിഞ്ഞാൽ കണ്ണ് വരെ കണ്ണ് പിന്നെ
അടിച്ചു
പൂല.
പോകും.
കണ്ണടിച്ചു പോകുന്ന പറയണേ. കണ്ട അതാ നക്ഷത്രം.
ഇതാണ് നക്ഷത്ര കണ്ടൽ. ഇത് നക്ഷത്രം
അതാ ഏട്ടാ ഒന്ന് കാണിച്ചേ, ഒന്ന് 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 ആയ് ഏയ്
വാവ്, അത് അവളുടാ.
ഇത് അല്ല, ഇത് നക്ഷത്ര കണ്ടല്ലേ? നക്ഷത്രത്തിന്റെ ആ ഷേപ്പ് വരുന്ന
വേണോ
ഇതല്ലേ?
കണ്ട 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 ഏ
ഇത് ഒഴിവാക്കട്ടെ.
കണ്ണിന് വേണോ?
കണ്ട.
വാങ്ങിച്ചാ.
ആ ഇത് ഇത് പ്രശ്നമുള്ള സാധനം ഒന്നല്ലല്ലോ.
ഇത് പ്രശ്നമല്ല, മറ്റേ അതാണ്
അല്ല, ഇതല്ല,
അല്ല അല്ല ആ ഇതാ അതാ
പ്രശ്നം.
ഇത് ഇനി ഉണ്ടാവോ?
അതാ അതാ ഇതാ അതാ അതാ നക്ഷത്ര കണ്ടൽ എന്ന് പറയുന്ന സാധനമാണിത്.
ഇത് ഇനി ഉണ്ടോ?
കണ്ട അതാ.
ഏ?
ഏ ഇതാ നോക്ക് വാവേ, ഇതാ ഏയ് നക്ഷത്ര കണ്ടൽ കണ്ട കണ്ട. ഏ
ഇതാ ഒരെണ്ണല്ലേ, അത് പോരെ? ഇനി പോകുമ്പോ കിട്ടും.
മൂന്ന് ദിവസമായി.
ഇതാ മോളെ.
അതാ അതാ. അല്ല, വേണമെങ്കിൽ നിന്നോട്ടെ.
ഇതാ അതാ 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 രണ്ടാൾക്കും ഓരോ കണ്ടൽ
കുറച്ചേരെ ഉണ്ടാവുള്ളൂ, കഴിയുമ്പോ വലിച്ചെറിയും.
ഞാൻ വലിച്ചെറിയൂല, ഞാൻ സൂക്ഷിച്ചു
കണ്ടൽ കായ കണ്ടൽ കായ.
പോണ്ടാ.
ഞാൻ സൂക്ഷിച്ചു.
ഇതാ നമ്മുടെ റെയിൽവേ മേൽപ്പാലാണ് കാണുന്നത്. റെയിൽവേ മേൽപ്പാലം. ഏ
തിരിച്ചങ്ങോട്ടാണ് പോവാ.
തിരിച്ചങ്ങോട്ട് പിന്നെ നല്ല നല്ല നട്ടുച്ചയ്ക്ക് നല്ല വെയിലാണ് കേട്ടോ.
തൊപ്പി വേണേന്ന്. ചന്തി പൊള്ളു.
അവിടെ ഭ്രാന്തൻ കണ്ടല്ല.
അമ്മ, ഇത് കേൾക്കണ്ടേ?
ആ എന്താ പ്രത്യേകത ഭ്രാന്തൻ കണ്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്?
ഇത് കേൾക്കണ്ടേ?
ഏ ബ്രിഡ്ജിന്റെ അപ്പുറത്താ.
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
ആ അതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് അവിടുന്ന് ഒരുപാട് ആൾക്കാർ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള ആളുകൾ ഇപ്പുറത്തേക്ക് വരുന്നുണ്ട് ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ. ആ
അതേപോലെ തന്നെ ഈ വെള്ളമുള്ള സമയത്തെ ഈ കണ്ടലിന്റെ അകത്തും നമ്മളിപ്പോ ഈ ഈ കയറിയ കണ്ടലുണ്ടല്ലോ, ഈ കണ്ടലിന്റെ അകത്തും ആ കണ്ടലിന്റെ അകത്തൊക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
വെള്ളമുള്ള സമയത്തേ പറ്റുള്ളൂ.
വെയിലുണ്ട്.
ആ ശരി. ആ
ഞാൻ തെറിയട്ടെ.
അല്ലാത്ത സമയത്ത് നമുക്ക് കണ്ടലിന്റെ അകത്ത് കയറാൻ പറ്റില്ല.
ആ ശരി. ആ
അതൊരു എടുത്തു വെക്കാം.
അങ്ങനെ പുറത്തു കൂടെയുള്ള യാത്ര മാത്രം.
ആ ആ
എടുത്ത് വെക്കുന്ന എന്തിനാ? എറിയട്ടെ?
ആ
കടലിന്റെ അടി പോവാം.
അതിന് ടൈം എത്ര വരാ വരുന്നത്?
ഏ ഇതാ ഏട്ടെ.
വെള്ളം പോയി അടക്കം.
ആ വെള്ളം വറ്റി പോകുന്ന വേലിയിറക്കായിരിക്കും മൂപ്പർ ഉദ്ദേശിക്കുന്നത്. വെള്ളം വറ്റി കഴിഞ്ഞാൽ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പ്രയാസമായിരിക്കും.
തന്നെ നമ്മൾ അവിടുന്ന് വന്ന്
അടിയിലൂടെ പോവാണ്.
റെയിൽവേ റെയിൽവേൻ്റെ അടിയിലൂടെ അല്ലേ?
ആ റെയിൽവേന്റെ അടിയിലാണ്.
ആ കണ്ടൽക്കാട്.
നോക്ക് ടുട്ടു, ഭ്രാന്തൻ കണ്ടൽക്കാടിലേക്കാണ് ഇനി പോകുന്നത്.
ഇനി ഞങ്ങൾ പോകുന്നു ഭ്രാന്തൻ കണ്ടൽക്കാടിലേക്ക്.
ഏ ആ എന്താ ഭ്രാന്തൻ കണ്ടൽക്കാട്?
ഒരു കണ്ടൽക്കാടാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
വലിയ നല്ല പച്ചപ്പുള്ള നല്ല പച്ചപ്പുള്ള
ആ
നല്ല പച്ചപ്പ്, അങ്ങനത്തെ സംഭവങ്ങൾ, ഹരിതാഭി പച്ചപ്പ്,
ഹരിതാപ
ഹരിതാപിയാ.
അങ്ങനത്തെയൊക്കെ തന്നെ.
ഹരിതാബി.
പിന്നെ ഇവിടെ നല്ല ഇതിന്റെ അടിയിൽ കൂടെ പോകുമ്പോ സുഖമുണ്ട്.
ഇതാ ഇതാ നോക്ക്, അതിന്റെ ഇല നോക്ക്, ഇല തന്നെ മാറ്റണ്ട്.
അതിന്റെ ഇലയാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ
നല്ല അടിപൊളിയായിട്ട്
നല്ല പച്ചപ്പുണ്ട്.
ഉം
നല്ല പച്ചപ്പുണ്ട്. എന്നാലും അത് തൊടാൻ പാടില്ല.
ഉം ഉം
അതിന്റെ കളർ നോക്ക്, വേറെ കളർ.
അതിന്റെ കളർ തന്നെ ഒരു വെറൈറ്റി ഒരു കളറാണ്.
ആ
തനു തനു പാലത്തിന്റെ അടിയിൽ കൂടെ ഇങ്ങോട്ട് നോക്ക്, പാലം മുകളില് വാ.
നല്ല സുഖമുണ്ട്. നല്ല ഈ വെയിൽ കുറച്ച് ഗംഭീരമാണ്.
ഉം ആ
അതുകൊണ്ട് തന്നെ ഈ പാലത്തിന്റെ അടിയിൽ കൂടെ
ഏ കളയണ്ട, അത് നമുക്ക് എടുത്തു വെക്കാം.
ഏയ് കണ്ടൽക്കാടിന്റെ ഭംഗി നോക്ക്. ആയ് അതിമനോഹരമായ കണ്ടൽക്കാട് കണ്ട.
എന്തോ ഇതെന്തിനാ അമ്മ കൈ പിടിക്കുന്ന?
അതാ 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 അവിടെ അതിമനോഹരമായ ഇതാ.
എവിടുന്ന്
ആ അതാ അതാ ഏട്ടാ, അവിടെ അവിടെ ഒരു കട കട കടയ്ക്ക് പോവാം നമുക്ക്. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ പോട്ടെ പോട്ടെ. ഏ
ഫോട്ടോ എടുക്കാന്ന് ഇവിടെ നല്ല രസം.
അതെ, അവര് പോവില്ല.
ഓരോട് നിർത്തിയിട്ടാ
ആ ആ അതെ.
തോണിയിലുള്ളില് ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു കട,
വീഡിയോ എടുക്കാനല്ലേ?
ആ അത് നമുക്ക് പൊളിക്കും.
ഫസ്റ്റ് ടൈം ആണ് ട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു കട.
അവിടെ പോയിട്ട് നമ്മളിനി എന്തൊക്കെയാ ഇവിടെ ചേള ആണ്ടാ മൂവിങ് ബീവറേജ് ആണത് ആണ്ടാ.
കടയ്ക്ക് പോയാലോ?
അതാ നമുക്ക് സൂം ചെയ്തെടുക്കാം. ആ മൂവിങ് ബീവറേജിനെ നമുക്ക് സൂം ചെയ്തെടുക്കാം.
ആ, വിശക്കുണ്ടെന്ന്.
അയ്യോ, ഇതാണ് മൂവിങ് ബീവറേജ്.
കട കണ്ടപ്പോ കണ്ട കട കണ്ട വിശക്കും.
ഇതാ
അത് ഞങ്ങക്ക് എപ്പോഴും ഉള്ളതാ.
ആ ഇതാ മൂവിങ് ബീവറേജ്. ഇതാ
വിശക്കുന്നുണ്ടമ്മ.
ഹോട്ടല് ഹോട്ടല് കണ്ടപ്പോ വിശക്കും.
ഷോപ്പ് നോക്കിയിട്ട് അതിമനോഹരമായ ഷോപ്പ് കണ്ടാ.
ഫുഡ് കഴിച്ചിട്ടാണെങ്കിലും വിശക്കും.
ഏ ഇതെന്താ ഏ ഇതൊക്കെ തായ്ലാൻഡിലുണ്ട് ഇതേപോലത്തെ കച്ചവടം നടത്തുന്നത്. ഏ
ഓ, ഞങ്ങളെന്നും തായ്ലാൻഡിൽ കൊണ്ടുപോയിട്ടില്ലല്ലോ, പിന്നെ
ഇപ്പൊ പോവാ.
അത് ശരി.
എങ്ങനെ ഞങ്ങൾക്കറിയാ?
ആ അത് ശരിയാ.
ഇതാ അതിന് പോയപ്പോഴല്ലേ നീ വന്നേ? യു കെ ഇവിടെ നല്ല ഫോട്ടോ കിട്ടുന്നു.
ഉം. ആ അതിമനോഹരമായ സീൻ. I എന്താ രസം.
കുട്ടികളെ ചേട്ടായി,
ആ,
ഏ
ഒരു ഫോട്ടോ കുട്ടികളെ.
രണ്ടു മനുഷ്യർ
ആ
നേരത്തെ ഇരുന്നില്ലേ,
ആ
ആ
അതേമാതിരി ഇരുത്തിട്ട് ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ
ആ അവിടെ
ആ അത് അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ പോവില്ല.
അതിനോട് പോകണ്ടേ?
ആ
ഞാൻ ഇവിടുന്ന് ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കിട്ടിക്കോട്ടെ വെച്ചിട്ടാ.
അമ്മ
ആ ആ
ആ വിശന്ന് മുഖം തുടച്ചു.
ഫോട്ടോ കിട്ടും.
ഇതാ വിശക്കണേ. അമ്മ ഒന്ന്
അത് പറഞ്ഞു കൊടുക്ക്, ആദ്യം മുതൽ പറഞ്ഞു കൊടുക്ക്. മൂവിങ് പറയ്.
ഒരു മൂവിങ്
ഒരു ഫോട്ടോ എടുക്കാൻ പറയുന്നു, വേണമെങ്കിൽ
ആ ആ
ആയിട്ടുള്ള ഒരു
മാറ്റുന്നു.
ആ കുഴപ്പമില്ല, പറയ് പറയ്.
കടയാണ്, മൂവിങ് കട.
ആ ആ മൂവിങ്.
മൂവിങ് ചെയ്തോണ്ട് പോകുന്ന ഒരു കടയാണ്
വിശക്കണ്ട.
ആ ഇതൊക്കെ കണ്ടൽക്കാടിൻ്റെ ഒറിജിനൽ ഭാവം നോക്ക്.
ഇത്.
ഇതാ ഇതാ സൂം ചെയ്തിട്ട് ഏ നോക്ക്,
ഒറിജിനൽ ബാവാ.
വിശക്കുണ്ട് അത്ര.
കണ്ടൽക്കാടിൻ്റെ ഒറിജിനൽ ഭാവം അതാ.
എനിക്ക് വിശക്കുന്നുണ്ട്.
ആ, വാങ്ങിക്ക വാങ്ങിക്ക.
ആ വിശക്കുണ്ട്.
വിശക്കുണ്ട്.
ഇത് ഇത് കണ്ടപ്പോൾ വിശക്കാൻ തുടങ്ങിയ തോന്നുന്നു.
കട കണ്ട വിശക്കും.
അല്ല,
ആ അതാ അതാ ഒരു ഇതിൻ്റെ ആൾക്കാരാണ്.
അതാ പോയി.
ഇതാ അതാ ഇതാ ആ ഇവ അതാ ഏട്ടന്മാരിതാ അവിടെ റെഡി ആയിട്ട് നിൽക്കുക.
മീന്, ബീഫ്. എന്തൊക്കെ.
ഏ ടുട്ടു,
അച്ഛാ, എന്തെങ്കിലും വാങ്ങിത്താ.
ആ അത് ആ ഇതാ മൂവിങ് കട, മൂവിങ് മൂവിങ്.
സൈഡിൽ കൈ വെച്ചെടുക്കാം. ഇങ്ങോട്ട് വാ ടുട്ടു, ഇങ്ങോട്ട് നടുവൊന്ന് മാറി.
ആ അതാ നോക്കിയേട്ടാ. ആ എന്തൊക്കെ സാധനങ്ങളാ നോക്കിയേട്ടാ.
ഇനി എല്ലാം വേണ്ട. എന്താ വേണ്ടേ?
കല്ലുമ്മക്കായ റോസ്റ്റ് ചെയ്തുണ്ട്, കാടമുട്ട റോസ്റ്റ് ചെയ്തുണ്ട്,
ആ ആ
ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്.
പിന്നെ സർബത്ത്, സോഡാ സർബത്ത്, കുൽക്കി സർബത്ത്, മിൽക്ക് സർബത്ത്.
ഏയ് നോക്ക്, ട്രെയിൻ ഇതാ ട്രെയിന്. ഭക്ഷണം കഴിച്ചിട്ടിരിക്കാ. അതാ ആ അതാ ഞങ്ങൾ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാന്ന് പറയും. അവേ
ഇതാണ് നമ്മളെ കുട്ടിക്കട. കുട്ടിക്കട. നല്ല സുഖമുണ്ടായിരുന്നു പോവാൻ.
ഇതെടുത്തോ.
എന്താണത്?
കാടമുട്ട.
കാടമുട്ടേ?
ആ,
ഇത് നല്ല എരുണ്ടാവൂല.
കാടമുട്ട അല്ല, കോഴിമുട്ട.
ഇതാ നമ്മള് കണ്ടൽക്കാടിന്റെ ഉള്ളിലേക്ക് പോവാ. അനു, ടുട്ടു, നമ്മള് കണ്ടൽക്കാടിന്റെ ഉള്ളിലേക്ക്.
ഉം. അയ്യവാ, അതിമനോഹരമായ യാത്രയുള്ള അതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ അല്ലേ മാവേ? ഉം.
നല്ല സുഖമുണ്ട് ഇവിടെ കാണാൻ.
തനു അവിടെ പോയി ഇരിക്കണമെങ്കിൽ ഇരുന്നോ.
എന്തൊരു
ഏ, ഇതൊക്കെയാ.
ഞാൻ ദേ ഇവിടെ ലേസ് തന്നോണ്ടിരിക്കുക, റെഡ് കളറാണേ.
തനു
അവിടെ പച്ച കളറും ചുവപ്പ് കളറുള്ള അമ്മ വെള്ളം എന്തിനാ കുടിച്ചേ?
വെള്ളം ഇനി വാങ്ങി വാവേ. അതാ പാട്ട്
ആ ചേച്ചിമാരൊക്കെ അവിടെ ഡാൻസ് കളിക്കണ്ടല്ലോ കണ്ടൽക്കാടിനുള്ളിലല്ലേ? ഏ
പാട്ട് വെക്കണോ ടുട്ടു? വേണ്ട, മറ്റേ ഫോണോട്. അത് പക്ഷെ ഒരു മൈക്ക് സിസ്റ്റം അല്ലേ, സ്പീക്കർ അല്ലേ?
ഏയ്
കളിച്ചേ നിഹ. നിഹ അവിടെ നോക്കിയിട്ട്
ഏയ് ആയാ റക്കമ്മ റക്കമ്മ
ടും ടും ടുടു. തനു കളിക്ക് ഇങ്ങോട്ട് നോക്കിയിട്ട്. അവിടെ കേറിക്കടാ തനുവിനെ, അവിടെ കേറി നിന്നോ.
അവിടെ ചാരിന്നാ മാവേ ഒരു ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് അല്ലേ?
യാത്ര ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്.
ഏ ഏ, എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്
നമ്മുടെ യാത്ര തീരാൻ പോകും.
യാത്ര തീരാൻ പോവാണ്.
ഏ, യോ, യോ കാണിക്കുക.
അടിപൊളിയായിട്ടുള്ള നല്ല നല്ല തണലുണ്ടായിരുന്നു. നല്ല ഒരു ഭാഗത്ത് ഫുള്ള് വെയിലായിരുന്നു.
ആ ഏ.
ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് അത്ര വെയിൽ കുറവായിരുന്നു.
ഇത് ഞാൻ പറയാം.
നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ഉണ്ട്.
ടുട്ടു മാറി, ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ കേട്ടോ തനു.
അതിന്റെ ഇടയ്ക്ക് കുഞ്ഞു മീനുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഏയ് ഇത് ഞങ്ങളിതാ ഏയ്.
വളരെ കുഞ്ഞു കുഞ്ഞു ഫിഷസ് ആണ്.
ഇതാ അവരതാ പുതിയ പുതിയ വണ്ടി യാത്രക്കായി ഒരുങ്ങി നിൽക്കുന്നുണ്ട് അല്ലേ? ഏ എല്ലാവരും ഇതാ ഏയ് ചിക് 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 ചിക്.
ഏട്ടാ എണ്ടി
ഏയ്
കഴിഞ്ഞു കഴിഞ്ഞു ടുട്ടു കഴിഞ്ഞു. റിയോ
ഏയ് ഇല്ല, ഇന്ന് നമ്മൾ വണ്ടിയിൽ കയറി വീണ്ടും യാത്ര ചെയ്ത്.
ഞങ്ങള് കൊറേ ദൂരം
നിക്ക് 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 നിക്ക്. ആ ആ, ആ കൈയെടുക്ക് കൈയെടുക്ക്. അതിമ്മ തട്ടും, അത് പിടിക്കുക ആളെ.
ചെരുപ്പൊക്കെ ഇടാ.
അവൾക്ക് ഞാൻ ഇറങ്ങണ ഇറങ്ങണ ഞാൻ നിങ്ങൾ ഇറങ്ങണ ഞാൻ എടുക്കട്ടെ.
തനു ചെരുപ്പിട്, തനു ചെരുപ്പിട്ടാ ടുട്ടു ചെരുപ്പിട്. അവിടെ അവിടെ തൂക്കിയിട്ടേക്കാം മാമ. നിങ്ങളെന്നാ അവിടെ തൂക്കി.
സാധനങ്ങളൊക്കെ എടുത്തട്ടോ.
അച്ഛാ, ക്യാമറയിൽ പിടിക്കണേ. ഇത് കടലത്തെ മണ്ണല്ലേ?
ഉം.
കടലത്തെ മണ്ണാണ് കേട്ടോ.
ഞങ്ങൾ യാത്ര ചെയ്ത കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ കാറിലേക്ക് പോവാം. നല്ല സുഖമായിരുന്നു യാത്ര. യാത്രയുടെ എൻഡിങ് ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അടിപൊളിയായിട്ട് ഞാൻ
നോക്കുക.
അടുത്തതായി നമ്മൾ കാണുന്നതാണ് കടലുണ്ടിയിലെ കടൽ.
ഈ കടൽ.
ഈ കടലിന് മുകളിലുള്ള പാലത്തിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്
ആ, അവിടെ ഇരുന്ന് ഒരു ദിവസം നമ്മൾ നിർത്തിയിട്ട് കൊഞ്ച്
ടു കാലിക്കറ്റ്.
ഇനി ഇവിടെ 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 ഇന്നെ പിടിക്കും, വൈഡ് വൈഡ്.
ആ.
ആ, ഹലോ ഗൈസ്, അങ്ങനെ കണ്ടൽക്കാടൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ യാത്ര കോഴിക്കോടേക്ക് തിരി കോഴിക്കോട്.
ദാ യാത്ര കോഴിക്കടയിലെ കോഴിക്കോടേക്ക് പോവാണ്. ഞങ്ങൾ അമ്മായിന്റെ വീട് അവിടെയാണ്.
ഏ.
അപ്പൊ അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ എത്തി നമുക്ക് അവിടെ അമ്മായിനൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഏ. ആ.